Hello, welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള കുറിയ ചാറോട് കൂടിയ ഒരു കറിയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന റെയറായിട്ടാണ്. അപ്പോൾ നല്ല രീതിയിലാണ് ഈ കറി കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 കിലോ ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. അതിൽ ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് മാത്രം ആവശ്യമായ കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ, ഒരു അര ടീസ്പൂൺ പോലും ഇല്ല കേട്ടോ. അതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മതി. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നമ്മുടെ പിന്നെ ചെമ്മീനിൽ പിടിച്ച് കിട്ടണം. ഓക്കെ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇരുന്നോട്ടെ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു 20 ചെറിയ ഉള്ളി ഞാൻ ഇതേപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മളിതിൽ രണ്ട് പച്ചമുളക് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇഞ്ചി ഇത്രയും വലുപ്പത്തിലുള്ള ഇഞ്ചി, ആ ഇഞ്ചി നമുക്ക് കട്ട് ചെയ്തിടാം. പെട്ടെന്ന് നമുക്ക് അരിഞ്ഞു കിട്ടുമല്ലോ. ഇഞ്ചിയായി. ഇനിയിപ്പോൾ അടുത്തത് വെളുത്തുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി. വലിയ അല്ലിയാണെങ്കിൽ ഒരു 6 അല്ലി, ചെറുതാണെങ്കിൽ 7 ഇട്ടോളാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാനുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ അര ടീസ്പൂൺ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ 2 പച്ചമുളക് ഇടുന്നുണ്ട്, അത് കാരണം 1.5 ടീസ്പൂൺ മുളക് പൊടി. അതുപോലെ തന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ, നിങ്ങൾ എരിവ് കുറച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ 1.5 ടീസ്പൂൺ മുളക് പൊടി എന്നുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതിയേ. ഇത് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തേക്കാം. ശകലം മഞ്ഞൾപ്പൊടി നമ്മൾ അതിൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് നമ്മൾ അതായത് ചെമ്മീൻ പുരട്ടി വെച്ചതിൽ ഇതിലും കൂടെ ശകലം മഞ്ഞൾപ്പൊടി ചേർത്തോളാം. ഓക്കെ, ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് ശകലം വെള്ളമാണെങ്കിൽ ചേർത്ത് അരച്ചോളാം കേട്ടോ. കണ്ടോ, ഞാനതിങ്ങനെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നോട്ടെ, നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നേ. വെളിച്ചെണ്ണയാണ് നല്ലത് ഇതുപോലത്തെ കറികൾക്കൊക്കെ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലൊരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നു. അര ടീസ്പൂൺ മതി കേട്ടോ. ജീരകം ഒന്ന് മൊരിഞ്ഞിട്ടെ, കരിഞ്ഞു പോകരുത്.
ജീരകം കൂടെ ഇടുമ്പോഴേ നല്ലൊരു മണമായിരിക്കും അതിന്. നല്ല ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ഇതിന് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ആ പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, ഫ്ലെയിം കുറച്ച് വെച്ചോണേ. പിന്നെ പച്ചമുളക് നല്ല രീതിയിലൊന്ന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം വെച്ചിട്ടുണ്ട്. നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഈ ചെമ്മീൻ കറിക്ക്. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മൊത്തം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഒരു ടീസ്പൂൺ വെള്ളമേ ഉള്ളൂ കണ്ടോ ചേർക്കുന്നേ. മിക്സിയുടെ ജാറിലുള്ളത് കളയണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഒന്ന് വഴണ്ടിട്ടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അടി പിടിക്കാതെ സൂക്ഷിച്ചോണം കേട്ടോ. നമ്മളിപ്പം അരപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത് കാരണം. അപ്പോൾ നമ്മുടെ ഇത് പകുതി വഴണ്ടിട്ടുണ്ട്, പകുതി കൂടുതൽ വഴണ്ടിട്ടുണ്ട്. ഇത് വഴറ്റുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അഥവാ നിങ്ങൾക്ക് അടി പിടിക്കും തോന്നുകയാണെങ്കിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചോണേ. എന്നുവെച്ചാൽ ഇതുപോലത്തെ ചട്ടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയുടെ ചൂട് ഭയങ്കര ചൂടാണ്. വെച്ചാൽ അത് ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ വലിയ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പിന്നെ അഥവാ നമുക്ക് അടി പിടിക്കുന്നത് ഇങ്ങനെ ഇളക്കുമ്പോൾ അറിയാമല്ലോ തോന്നുകയാണെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാൽ മതി. എങ്ങനെയായാലും നമുക്കിതിൻ്റെ പച്ചമണമൊന്ന് അടി പിടിക്കാതെ മാറ്റിയെടുക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ഈ അരപ്പൊക്കെ നല്ല രീതിയിൽ വഴണ്ട് കണ്ടോ, നല്ല രീതിയിൽ വഴണ്ട് എണ്ണയൊക്കെ പിരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം കംപ്ലീറ്റ് മാറണം കേട്ടോ. എന്നിട്ട് അതിൽ 2 തക്കാളി, ചെറിയ 2 തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒന്ന് മതി. ഇതും കൂടെ ചേർത്തിട്ട് ആ തക്കാളി നല്ല രീതിയിലൊന്ന് വഴണ്ടെടുക്കണം. ഇതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഓക്കെ, തക്കാളി ഏകദേശം വഴങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ കഷ്ണങ്ങൾ ഇതിലിട്ട് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇത് 2 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം മീഡിയം ഫ്ലെയിമിൽ കേട്ടോ. നമ്മുടെ അരപ്പൊക്കെ നല്ല രീതിയിൽ അതിൽ പിടിച്ച് കിട്ടാനാണ്.
ഈ മൺചട്ടിയിലൊക്കെ വയ്ക്കുമ്പോൾ കറികൾക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ അതാണ് അതിനൊക്കെ ചെയ്തിരുന്നത്. നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അത് മാക്സിമം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, മൺചട്ടി വെക്കാൻ പറ്റുമോ. അപ്പോൾ 2 മിനിറ്റ് ഇതുപോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ 2 മിനിറ്റ് നമ്മൾ വഴറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് മതി കേട്ടോ, കുറച്ച് കൂടുതൽ വേണ്ട. പക്ഷെ നമ്മൾ തിക്കായിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾ ശകലം വെള്ളം ചേർത്തോളാം. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളാം കേട്ടോ. ഉപ്പ് നമ്മളിതിൽ മാറിനേറ്റ് ചെയ്തപ്പോൾ ചേർത്തതാണ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി അടുത്ത് നമ്മൾ വേവിക്കാൻ. കുറച്ച് ഉപ്പ് കൂടെ വേണം. ഞാൻ അര ടീസ്പൂൺ കൂടെ ചേർക്കുന്നേ. ചേർത്ത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്തോളാം. ഒരു 2 നുള്ളു കൂടെ ചേർക്കുന്നേ. ഞാനിത് ചേർത്തിട്ടുണ്ട്. നമുക്ക് കാൽ കപ്പ് വെള്ളം എടുത്താൽ ശകലം വെള്ളമുണ്ട്, അതും കൂടെ ചേർക്കാം. ചേർത്തിട്ട് ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 7-8 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോഴേ നമ്മളെ ചെമ്മീൻ വന്നിട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. ഇപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തല്ലോ. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ച് കൊടുക്കാം. വേകട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്തോണം കേട്ടോ, അടി പിടിച്ച് പോകരുതേ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഗ്രേവിയൊക്കെ നല്ല കൊഴുപ്പോടുകൂടിയ ഗ്രേവി തിക്കായിട്ട് തന്നെ ഉണ്ട്. ഇപ്പം ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ മൂടി വയ്ക്കാം. 8 മിനിറ്റ് ആയിട്ടില്ല, വേകട്ടെ. അപ്പം നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ വെച്ചിട്ട് 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് ഇതുപോലെ കുറുകി ഇത്രയും ചാറ് വേണം എന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ വറ്റിക്കണമെങ്കിൽ വറ്റിച്ചോളാം. ഇതാകുമ്പോൾ നമുക്ക് ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ചോറിന് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതായിരിക്കും ഈ ഗ്രേവി, നല്ല കൊഴുകൊഴുത്ത ഗ്രേവി അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അവസാനം നമുക്കിതിൽ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ അര ടീസ്പൂൺ കുറച്ച് കുറച്ച് മതി കേട്ടോ. പെപ്പറിൻ്റെ ചുവയൊക്കെ ശരിക്കും ഇഷ്ടമല്ലാത്തവർ തീരെ കുറച്ചിട്ടാൽ മതി. പിന്നെ അവസാനം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ കറി മസാല പൗഡർ ഉണ്ടല്ലോ, അതും ഒരു അര ടീസ്പൂൺ കറി മസാല പൗഡർ അതും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് വേവിച്ചത് കേട്ടോ, 8 മിനിറ്റ്. കണ്ടോ, വീണ്ടും അത് കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ടെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പ്രാൺ കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പ്രാൺ മസാല എന്നും പറയാം. ഓക്കെ, അപ്പോൾ നമുക്കിത് വേറെ ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ prawn recipe സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.